ഹായ് രാഹുൽ കാലിക്കറ്റ്. ഹായ് രാഹുലെ, എന്തുണ്ട്, സുഖാണോ? ചേച്ചി അടിപൊളിയാണ്. ഓക്കെ. ഹെഷ്മിൻ തോമസ് ഹായ്, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫോട്ടോ കണ്ടു, സൂപ്പർ. ഓക്കെ, thank you ചേച്ചി. പുക്കിൾ super. Okay, tell me darling. വന്നല്ലോ ചേച്ചി, എന്തുണ്ട്, പറയൂ വിശേഷം, സുഖാണോ? ഒറ്റയാൻ ഹായ്. പറയൂ, എന്തുണ്ട്? രാഹുൽ കുട്ടൻ ഹായ്. രാഹുൽ കുട്ടൻ, പുക്കിൾ കണ്ടില്ലല്ലോ, എന്ത് പുക്കിൾ? മെമ്പർഷിപ്പ് വേണമെങ്കിൽ മെമ്പർഷിപ്പ് എടുത്താൽ മതി കേട്ടോ, അടിപൊളി ലൈവ് കാണാം. ഫുൾ ബോഡി നോക്കട്ടോ. I love you, I love you. Hi ചേച്ചി, ഇതാരപ്പാ? ഹായ് ചേച്ചി, ഇതാരപ്പാ? ഞാനപ്പാ. ചേച്ചി ഞാനിന്ന് ചത്തുപോകും, 13 എണ്ണം വിട്ടു. ആക്റ്റീവ് ആക്ക് ലൈവ് പെർഫോമൻസിലും ആക്ക് ലൈഫ് പെർഫോമൻസിലാണ് ചേച്ചി അടിപൊളി. ചക്ക കനമാണ് ഉള്ളപ്പമാണ്. ചേച്ചി ഒരു ലിപ് തരുമോ? ഇല്ല. ഡ്രസ്സ് സൂപ്പർ ചേച്ചി. Okay, thank you, thank you so much. Membership എടുക്കാൻ സൊസൈറ്റി ആണോ? തൊക്കിൾ കാണിക്കുമോ? I love you ചേച്ചി, I love you ചേച്ചി, പൊളി look. Okay, thank you. Rahul Calicut hi. രാഹുലേ, എന്തുണ്ട്, സുഖാണോ? മെയിൽ നോക്കിയോ ചേച്ചി? നോക്കി റെഡിയാക്കിയിട്ടുണ്ടല്ലോ. ഫോട്ടായാൽ പൊളിക്കും ചേച്ചി.
എൻ്റെ മെസ്സേജ് നോക്കുന്നില്ല. ഫഹനാസ് ഫഹനാസ് നോക്കുന്നുണ്ടല്ലോ. ചേച്ചിയുടെ ചെറിയ മാല നല്ല ഭംഗിയുണ്ട്. Okay, thank you. ഒരു ഉമ്മ തരാമോ ചേച്ചി? മിണ്ടാവോ? ഒന്നും മിണ്ടാവല്ലോ. താൻ ഒരു സംഭവമാണ്, അടിപൊളി. അതെന്താണ് അങ്ങനെ പറയാൻ? ഞാൻ ജെയ്സൺ. ചേച്ചി കിടുവ, കണ്ണ് സൂപ്പറാ. ഈ പറയുന്നതിന് പോലും ഒരു റിപ്ലൈ തരുന്നില്ല. തന്നല്ലോ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടെ. Big loose. Rajesh hi. എടോ ഞാൻ വന്നു. Shameer CP hi. I love you beautiful. ചേച്ചി എൻ്റെ ഹീറോ. ചേച്ചിയെ കല്യാണം കഴിച്ചോട്ടെ. പോയി ഉറങ്ങിക്കോ. ചേച്ചി ഒരു ഹായ് പറയൂ. ഹായ്. കെഷ്മിൻ തോമസ് ഹായ്. എൻ്റെ ഗുഡ് ബൈ. കമൻറ്റ് വായിച്ചല്ലോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമോ? ചാനൽ നെയിം അസീം കൊട്ടായിൽ. എല്ലാവരും അസീം കൊട്ടായിൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ബോയ്സിന് മാത്രമേ റിപ്ലൈ കൊടുക്കാറുള്ളൂ. അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. 18 വയസ്സ് പൂർത്തിയായോ ആർക്ക്? ഹായ് ചേച്ചി. Sanjeev Sanu hi. Sathu Sundar hi. Good night. Astur Ali hi. Nishana ചേച്ചി ഫുഡ് കഴിച്ചോ? കഴിച്ചുല്ലോ. ചേച്ചി കാലൊന്ന് കാണിക്കുമോ? ഇല്ല. സുന്ദരി വന്നല്ലോ. അയ്യോ സുബൈറെ ഷാഹിറെ, ഞാൻ സുന്ദരിയല്ല, ഞാൻ മോശപ്പെട്ട ആളല്ലേ. ഇയാളെ നല്ല പെണ്ണുങ്ങളുടെ നല്ല ലൈവില്ല, അത് പോയി കാണും. എന്തിനാ ഈ മോശപ്പെട്ട, ഞാൻ ഈ മോശപ്പെട്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ലൈവ് എന്തിനാ കാണാൻ വരുന്നത്? ഏ എൻ്റെ കമൻറ്റ് വായിക്കുന്നില്ല. Good bye. ഞാൻ ചേച്ചിയോട് പിണക്കമാ. എന്തിന്? വീട് എവിടാ? എൻ്റെ വീട് കൊല്ലം പരവൂര്. അറിയോ?
അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് 1 മണിയാകുമ്പോൾ തുടങ്ങും. 1 മണി തൊട്ട് 5 മണി വരെയാണ്. നല്ല സാരിയിലും ബിക്കിനിയിലും ഒക്കെ ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുത്തോളൂ. മെമ്പർഷിപ്പിൽ ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇട്ട് കൊടുക്കുക. ചേച്ചി ഇപ്പോൾ കുറേ ആൻറ്റിമാർ ഇറങ്ങിയിട്ടുണ്ട് ചേച്ചിയെ കണ്ടിട്ട്. ഏത് ആൻറ്റി? ദിലീപ് എന്ന് പറഞ്ഞ ഏത് ആൻറ്റിയാണ്? ഹലോ, സുഖാണോ? സുഖാണ് ചേച്ചി. ഒരു അടിപൊളി പ്ലേസാ. മെമ്പർഷിപ്പ് ലൈവ് കൊള്ളാം, ഒരു രക്ഷയുമില്ല. Okay, thank you. ഞാൻ മോശപ്പെട്ടോളാം. നിങ്ങൾ പറഞ്ഞായിരുന്നു കമൻറ്റിൽ, രാവിലത്തെ ലൈവിലൊന്ന് പറഞ്ഞായിരുന്നു, നല്ല നല്ല പെണ്ണുങ്ങളുടെ കമൻറ്റ് ചാനലുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നെ തീരെ മോശമായിട്ട് സംസാരിച്ചായിരുന്നു. പിന്നെയും എന്തിനാണ് എന്നെ ഈ തീരെ മോശമായി എൻ്റെ ലൈവിൽ വന്നതെന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ. ഓക്കെ, എനിക്ക് 10-37 വയസ്സുണ്ട്. മെമ്പർഷിപ്പ് എടുത്താൽ ഫുൾ ന്യൂഡ് കാണിക്കും. ഓക്കെ ആണല്ലോ. നാവ് കാണിക്കുമോ? മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ കമൻറ്റ് ഇട്ടേ ഗെയ്സ്. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു? എല്ലാവരുടെയും വിലയേറിയ കമൻറ്റുകളൊക്കെ ഇടുക. നമ്മുടെ മെമ്പർഷിപ്പിൽ നമ്മൾ വേറെയും കുറേ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗെയ്സ്. മെമ്പർഷിപ്പ് എടുക്കുക. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. നല്ല സാരിയിൽ എന്നിലെ തേൻ നുകരാൻ Nishana സ്പെഷ്യൽ ലൈവ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ലൈവുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോ. ഈ അസുലഭ മുഹൂർത്തം ആരും കളഞ്ഞു കുടിക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നലെ നിങ്ങൾക്ക് ഏത് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ബ്രായിലാണോ, റെഡാണോ, ബ്രായാണോ, ബ്ലൂ ആണോ, അതില്ലാത്തതാണോ, അതോ ഏത് ലൈവാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പറയൂ. വിജേഷ് KP മുപ്പത്ത് സൂപ്പർ. ചേച്ചിയെ കണ്ട് കണ്ട് ഇപ്പോൾ ചേച്ചി മതി. അതെന്താ? എന്നിലെ തേന്നുകുരാൻമാ കൊള്ളാം, ഒരു രക്ഷയുമില്ല. Thank you, thank you so much. നല്ല മുത്ത തൈയാണ്. ഓക്കെ, ചേച്ചിയെ പോലെ മൂക്കൂത്തി ഞാൻ മേടിച്ചു. കൃഷ്ണപ്രിയ. ഓക്കെ, മേടിച്ചിട്ടോ? കുത്തിയോ? ഇന്നലെ പ്രായമില്ലാതെ ചെയ്തത് കൊള്ളാം. Okay, thank you, thank you. Last periods എപ്പോഴാണ് ആയത്? ലാസ്റ്റ് പീരീഡ്സ് ആയത് ഞാൻ ഡേറ്റ് കുറിച്ച് വെച്ചിട്ടില്ല. മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കും? മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുമെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഒരു ചെറിയ ജോയിൻ ബട്ടൺ കാണും, ഒരു നീല. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ചേച്ചിയുടെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടോ? എനിക്കറിഞ്ഞൂടാ. എന്തായാലും എൻ്റെ വീഡിയോ ഇറങ്ങിയിട്ടില്ല. ഞാൻ അങ്ങനത്തെ വീഡിയോ എന്തായാലും ഞാൻ ചെയ്യത്തില്ല. എൻ്റെ വീഡിയോ ഇറങ്ങിയിട്ടില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഓക്കെ, എനിക്ക് അതുകൊണ്ടൊരു പ്രശ്നമില്ല. ചേച്ചി ബ്രാ ഇട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കുക ഗെയ്സ്. അടിപൊളി ലൈവൊക്കെ കാണാം. നമ്മൾ എന്നത്തെയും പോലെ 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. നല്ല അടിപൊളി സാരിയിലും ബിക്കിനിയിലും എന്നിലെ തേൻ നുകരാൻ വാ നിഷാന സ്പെഷ്യൽ ലൈവ്, അങ്ങനെ അടിപൊളി അടിപൊളി ലൈവുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുത്ത് സപ്പോർട്ട് ചെയ്യട്ടോ. മുത്തുമണി സനു PK, എന്താണ് സനുവേ പറയൂ. സുബൈർ PP പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? ചേച്ചി മുകേഷിന്റെ നായികയാവാൻ ചാൻസ് ഉണ്ട്, പോകുന്നോ? ഇല്ല, ഞാനൊരു നായികയാവാം. അങ്ങനെയാണെങ്കിൽ സിനിമയിലൊക്കെ പോകാനാണെങ്കിൽ കേസ് എനിക്ക് എന്നേ സിനിമയിലൊക്കെ പോകാമായിരുന്നു. എനിക്ക് സിനിമാ ഫീൽഡിനോടോ അങ്ങനത്തെ ഫീൽഡിനോടൊന്നും താല്പര്യമില്ല. അങ്ങനെ പോകാനാണെങ്കിൽ നമുക്ക് ചാൻസൊക്കെ വന്നാൽ നമുക്കൊക്കെ പോയാൽ കിട്ടാത്ത ചാൻസുകളൊന്നുമില്ല. പക്ഷെ എനിക്ക് സിനിമാ ഫീൽഡ് അങ്ങനത്തെ ഫീൽഡുകളോടൊന്നും എനിക്ക് താല്പര്യമില്ല, ഞാൻ പോകത്തുമില്ല. നമ്പർ തരത്തില്ലല്ലോ. ഒരു ഹായ് തരാമോ? കക്ഷം കാണിക്കുമോ? കാണിക്കാമല്ലോ. ചുണ്ട് സൂപ്പർ. Okay, thank you. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. അടിപൊളി ലൈവൊക്കെ കാണാം. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുത്തേ. Subscribe now. ചേച്ചി ഹായ് തരുമോ? ഹായ്. ചേച്ചിയുടെ പ്ലേസ് എവിടെയാ? എന്റെ പ്ലേസ് കൊല്ലമാണ് ഗേസ്, കൊല്ലം. ഫുഡ് കഴിച്ചോ? കഴിച്ചുല്ലോ. ജുബിൻ ഒരു ഹായ് തരുമോ? ഹായ്. ബ്രാ കളക്ഷൻ കാണിക്കാമോ? മെമ്പർഷിപ്പ് എടുത്താൽ മതി, ബ്രാ കളക്ഷൻ കാണിക്കാം. ഓക്കെ, മെമ്പർഷിപ്പ് എടുക്കൂ, ബ്രാ കളക്ഷൻ കാണിച്ചു തരാം. സർവീസ് എനിക്കതൊന്നും തുറന്നോട്ടെ ഗീസ്. റെയിൻ നെറ്റ് കുറവുണ്ട്, മാർക്ക് നെറ്റ് കുറവുണ്ട്. വൃത്തികെട്ടവൾ. മാന്യമായിട്ട് വന്നിരുന്നാലും മാന്യമായിട്ട് നമ്മൾ ലൈവ് വന്ന് ചെയ്താലും ബാഡ് കമൻറ്റ് ഇടുന്നുണ്ട്. മാന്യമായ ഡ്രസ്സ് ഇട്ടിട്ട് മാന്യമായിട്ട് വന്ന് ചെയ്താലും ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ അവരുടെയൊക്കെ എന്താണ് പറയേണ്ടത്? നിങ്ങൾ പറയുക ഗീസ്. നമ്മളവരുടെയൊക്കെ എന്താണ് പറയേണ്ടത്? നിങ്ങൾ പറ. Hi super, okay thank you. നാവ് കാണിക്കൂ പ്ലീസ്. ആ നല്ല പച്ച തെറി പറയില്ല, ഞാനിന്ന് തെറി പറയാനുള്ളൊരു മൂഡിലൊന്നുമല്ല.
ചേച്ചി കഷം കാണിക്കൂ, മെമ്പർഷിപ്പ് എടുക്കൂ, കഷം കാണൂ. ഉല്ലാസവേളകൾ അല്ല, വിശ്രമവേളകൾ ആനന്ദകരമാക്കൂ ഗേസ്. നിങ്ങൾ വിശ്രമവേളകൾ ആനന്ദകരമാക്കൂ. ചേച്ചി സൂപ്പറാ. Okay, thank you, thank you so much. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്ക്. മെമ്പർഷിപ്പ് എടുത്താലേ നമുക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവ് എന്ന് വെച്ചാൽ എന്ത് ലൈവാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, എടുത്തവർക്കൊക്കെ അറിയാം. ഇനി അതുപോലത്തെ ലൈവുകളൊക്കെ കാണണമെങ്കിൽ വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് കണ്ട് ഊരി എറിഞ്ഞപ്പോൾ കിടന്ന് കുലുങ്ങിയ മാമ്പരം ഒരു രക്ഷയുമില്ലായിരുന്നു. അതാണ് നമ്മൾ മാമ്പരമൊക്കെ കുലുക്കി അങ്ങ് എറിയും, അതറിയുമോ? നമ്മുടെ പ്രത്യേകത അതാ. നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് എന്ന് വെച്ചാൽ അത് ഒന്നൊന്നര ലൈവാണ് ഗേസ്. കണ്ടവരൊക്കെ പിന്നെയും പിന്നെയും എടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, കിട്ടാത്തവരുണ്ടെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ മെമ്പർഷിപ്പ് ലൈവ് എന്തെങ്കിലും നെറ്റ്വർക്ക് പ്രോബ്ലമോ എററോ എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ കൊണ്ട് മെമ്പർഷിപ്പ് കിട്ടാത്തവരുണ്ടെങ്കിൽ, അക്ഷയ് ബ്രോ ഇല്ല, മെമ്പർഷിപ്പ് ലൈവ് കിട്ടാത്തവരുണ്ടെങ്കിൽ nishanavlogs@gmail.com message അയച്ചാൽ മതി. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കണം. മിക്ക ആൾക്കാരും കിട്ടുന്നില്ല കിട്ടുന്നില്ല കിട്ടുന്നില്ലെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ മോനെ ഇടിവെട്ട് സാധനമാണ്, 3 എണ്ണം വിട്ട് കണ്ടിട്ട്. അതെ, ഏത് മെമ്പർഷിപ്പാണ് നല്ലത് ആരേലും പറയുമോ? മെമ്പർഷിപ്പ് എടുത്തവരൊന്ന് പറഞ്ഞു കൊടുക്കുക കേസ്, ഏത് മെമ്പർഷിപ്പാണ് ഏറ്റവും നല്ലത്. ഞാൻ പറയത്തില്ല, നിങ്ങൾ പറയുക. കണ്ട ആൾക്കാരെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ഏത് മെമ്പർഷിപ്പാണ് നല്ലതെന്ന്. ഓക്കെ, കണ്ടവരൊന്ന് പറഞ്ഞു കൊടുക്കട്ടോ. എനിക്കും വേണം, അതാണ് പറഞ്ഞത്. ഏത് മെമ്പർഷിപ്പാണ് നല്ലതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക ഗേസ്. വേഗം വേഗം ഒന്ന് പറഞ്ഞു കൊടുക്കുക ഇവർക്ക് ഏത് മെമ്പർ. സൂപ്പറാണ്. Okay, thank you. Membership live കണ്ടവരൊന്ന് പറഞ്ഞു കൊടുക്കൂ ഏത് മെമ്പർഷിപ്പാണ്. ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ ഗേസ്, കണ്ടവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ചേച്ചിയെ പോലെ ആരെയും ഇഷ്ടപ്പെട്ടില്ല, അതെന്താണ്? ചേച്ചി സുന്ദരിയാണ്. ഓക്കെ, എന്നിലെ തേൻനുകരാൻ ബാ ആണ് അടിപൊളി, അതൊരു രക്ഷയുമില്ല. ഓക്കെ, കുറേ ആൾക്കാർ പറയുന്നു എന്നിലെ തേൻനുകരാൻ ബാ നല്ലതെന്ന്. അപ്പോൾ അതെടുക്കാം. ഞാനായിട്ട് എന്നെ മെമ്പർഷിപ്പിൻ്റെ കാര്യം പറഞ്ഞില്ല. കണ്ട നിങ്ങൾ പ്രേക്ഷകരാണ് പറയേണ്ടത് നിങ്ങൾക്ക് ഏത് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്താ ഇവിടെ നിൽക്കാൻ മതി, ഇവിടെ നിൽക്ക്, നീലക്കകത്ത്. ചേച്ചിയെ ഞാൻ എന്നെ ഇഷ്ടമായ തേൻ വരുന്നത് മതി. ചാനലിലൊരു കണ്ടന്റ് യൂട്യൂബിൽ ഇതാ ചാനലിലെ ഒരു കോണ്ടന്റ് യൂട്യൂബ് ഡിലീറ്റ് ചെയ്തു. എന്ത് മനസ്സിലായില്ല, എന്താണ് ഡിലീറ്റ് ചെയ്തത്? എനിക്കൊന്നും മനസ്സിലായില്ല.
ഷഡ്ഡി ഏതാണ്? മെമ്പർഷിപ്പ് എടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ മെമ്പർഷിപ്പ് കിട്ടാത്ത ചില ആൾക്കാരുണ്ട്. എല്ലാവർക്കും റെഡിയാക്കി കൊടുത്ത് അങ്ങനെ കിട്ടാത്തവരാരുമായിട്ടില്ല. എല്ലാവരും ഇപ്പം മെമ്പർഷിപ്പ് ലൈവിൽ 1 മണി തൊട്ട് 5 മണി വരെ എല്ലാവരും വരുന്നുണ്ട്. പ്രിയ സഹോദരി, ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാം. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെട്ടാണ് ഇങ്ങനെ ആയത്. ഖുർആൻ പഠിക്കൂ, കുറ്റപ്പെടുത്തുമല്ലോ പ്ലീസ്. ഖബറിൽ നമ്മൾ ഒറ്റയ്ക്കാണ്. അള്ളാഹു നൽകട്ടെ. എനിക്കതിന് മറുപടി ഇല്ല കേട്ടോ. അപ്പം മെമ്പർഷിപ്പ് എടുത്തവർ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാമോ? മെമ്പർഷിപ്പ് എടുത്തവർ ചുമ്മാ കിട്ടുന്നില്ല കിട്ടുന്നില്ലെന്ന് മെയിൽ അയച്ചിട്ട്, നിങ്ങളോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കിട്ടുന്നില്ല കിട്ടുന്നില്ലെന്ന് മെയിൽ അയച്ചിട്ട് കാര്യമില്ല കേസ്. നിങ്ങൾ അയക്കുമ്പോൾ നിങ്ങളെടുത്ത മെമ്പർഷിപ്പിന്റെ സ്ക്രീൻഷോട്ട് അയക്കണം. സ്ക്രീൻഷോട്ട് അയക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അറിയോ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. കുറേ ആൾക്കാർ, 2 3-4 ആൾക്കാർ ഇന്നലെ മെയിൽ അയച്ചേക്കുന്നു. പക്ഷേ കിട്ടുന്നില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സ്ക്രീൻഷോട്ട് അയച്ചിട്ടില്ല. സ്ക്രീൻഷോട്ട് അയക്കാൻ നമുക്കിപ്പോൾ യൂട്യൂബിൽ അത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അയക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യേ. ഓക്കെ, എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത് എന്നുകൂടി പറയാമോ? മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ കാണും. എല്ലാവരും നോക്കിയാൽ മതി, ഒരു ജോയിൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഓക്കെ, ഞാൻ കണ്ടായിരുന്നു തൻവീർ കേട്ടോ, തൻവീറിനെ ഞാൻ കണ്ടായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നു, ശരിയാക്കിയിട്ടുണ്ട്. നിതിൻ പ്രകാശ്, ഹായ് നിതിൻ പ്രകാശ്, എന്തുണ്ട്, സുഖാണോ? പറയൂ. എന്നിലെ തേൻ നുകരാൻ വാ അടിപൊളിയാണ്, എന്നും കാണാറുണ്ട്. ഓക്കെ, thank you. ചേച്ചി, നിങ്ങളുടെ ഈ വിജയത്തിന്റെ രഹസ്യം എന്താണ്? എന്ന് ഈ കാണുന്ന നിലയിൽ എത്താനുള്ള വിജയരഹസ്യം. ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ വിജയരഹസ്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, എനിക്ക് ആരോടും കുശുമ്പോ കുന്നാഴിയോ ഒന്നുമില്ല. എനിക്കെല്ലാവരും നല്ലതായിട്ടിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഏതൊരാളുടെയും ദുഃഖത്തിലും വിഷമത്തിലും സന്തോഷത്തിലും ഞാൻ ഹാപ്പിയാണ്. ഞാൻ ആരും ഒരിക്കലും ഒരാളെ നശിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കത്തില്ല. പിന്നെ ഞാൻ ആരും കുറ്റം പറയത്തില്ല, ഒരു മനുഷ്യനെയും കുറ്റം പറയത്തില്ല. ഒരു മനുഷ്യനെ ഞാൻ അത്ര പെർഫെക്റ്റ് അല്ല, പിന്നെ ഞാനതിന് മറ്റുള്ളവരെ കുറ്റം പറയുന്നു, അതിന്റെ ആവശ്യമുണ്ടോ? ഞാൻ പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ ഞാൻ മറ്റൊരാളെ കുറ്റം പറയാനും മറ്റൊരാളെ ചൊറിയാനും പോകാൻ പാടുള്ളൂ. ഞാൻ പെർഫെക്റ്റ് അല്ലാത്തടത്തോളം കാലം ഞാൻ ഒരാളെയും ഉപദ്രവിക്കാനോ ഒരാളെ കുറ്റം പറയാനും പോകരുത്. അതൊക്കെ തന്നെയാണ് എന്റെ വിജയത്തിന്റെ രഹസ്യം. നിഷാന ചേച്ചി queen, okay thank you. Which ഒരു കിസ് തരുമോ? ചേച്ചി എങ്ങനെയാ ഫീൽഡിലേക്ക് വന്നത്? ഓരോരുത്തർക്കും ഓരോരോ അവസ്ഥകൾ ഓരോരോ കാര്യങ്ങളുമായിരിക്കും, അതാണ്. ആ ശരിയാക്കി. താർ വണ്ടി എങ്ങനെയുണ്ട്? താർ വണ്ടി നല്ല സൂപ്പർ വണ്ടിയാണ്, എനിക്കിഷ്ടമാണ് ഓടിക്കുന്നത്.
ഇരുന്ന് ഫിലോസഫി പറയാതെ, ഞാൻ ഫിലോസഫി ഒന്നുമല്ല പറഞ്ഞത്. എന്നോട് ചോദിച്ചതിന് മറുപടിയാണ് പറഞ്ഞത്. എന്നോട് കുറേ ആൾക്കാർ ഇപ്പോൾ ചോദിച്ചത് എന്താണെന്ന്, അപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ആ ഫിലോസഫി ഒന്നുമല്ല. എനിക്ക് നിങ്ങളോട് ഫിലോസഫി പറഞ്ഞിട്ട് സിമ്പതി പറഞ്ഞിട്ടൊന്നും എനിക്കൊരു കാര്യം നേടാനില്ല, അതറിയുമോ? എനിക്ക് എന്ത് നേടാനാ? നിങ്ങൾ ഫിലോസഫി പറഞ്ഞാൽ, എൻ്റെ ഈ വയ്യാരിക പറഞ്ഞാൽ നിങ്ങൾ എന്നെ സഹായിക്കുമോ? ഇല്ല, ആരും സഹായിക്കത്തില്ല. പിന്നെ ഞാൻ എന്തിനു പറയണം? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, എന്നോട് ചോദിച്ചതിൻ്റെ മറുപടി പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമുക്കിപ്പോൾ ആരോട് ഫിലോസഫി പറയാനും ആരോട് ഇങ്ങനെ ഇത് പറയാനൊന്നും നമുക്ക് താല്പര്യമില്ല. വാട്സപ്പ് മെമ്പർഷിപ്പ് തരുമോ? ആ, എടുത്താൽ മതി, ഇതിനകത്തുണ്ട്. ജോയിൻ കാണുന്നില്ല, ഉണ്ടല്ലോ. ആരൊക്കെയുണ്ട് വീട്ടിൽ? ആ, ആരൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഞാനുണ്ട്, എൻ്റെ മക്കളുണ്ട്, റോസിയുണ്ട്, ഒത്തിരി പേരുണ്ട്. എന്തായാലും എട്ടിൻ്റെ ഫലം മനസ്സിലായില്ല. എന്താണ് മെമ്പർഷിപ്പ് ലൈവിൽ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല സാരിയിൽ, ബിക്കിനിയിൽ നിങ്ങൾക്ക് അത്യാവശ്യം എന്താണ് വേണ്ടത് അതെല്ലാം ഉണ്ട്. വാട്സപ്പ് എങ്ങനെയാണ്? ഈ വാട്സപ്പിന് മെമ്പർഷിപ്പ് ഉണ്ട് ഇതിനകത്ത്. അതെടുത്താൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. അതിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം, വിളിക്കാം, എല്ലാം ചെയ്യാം. ബെന്നി ബെന്നി 100 രൂപ ഇട്ട് തന്നിട്ടുണ്ട്. Okay, thank you. ഇഷ്ടമുള്ളവർക്കൊക്കെ എനിക്ക് സൂപ്പർ ചാറ്റ് ഇട്ടൊക്കെ തരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ഷെയർ സമയമൊക്കെ വരുന്നില്ലേ, അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് ഒരു പറ്റുന്ന പോലൊക്കെ സഹായങ്ങളൊക്കെ സൂപ്പർ ചാറ്റ് വഴിയും മനസ്സുള്ളവർക്കൊക്കെ ചെയ്തു തരാൻ പറ്റും, എന്നെ ഇഷ്ടമുള്ളവർക്ക്. വെള്ളമുണ്ടോ? ആ, തിരുവല്ല മലബാർ ഗോൾഡിൽ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ? എല്ലാവരും വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? എനിക്ക് കണ്ടാൽ ആരും മിണ്ടുകയില്ല. അത്യാവശ്യ കാര്യങ്ങളെന്ന് വെച്ചാൽ നല്ല സാരിയിൽ എൻജോയ് ചെയ്ത് പോകാം ലൈവ് കണ്ടിട്ട്. ഒരു പ്രാവശ്യം കണ്ടാൽ നിങ്ങൾ എല്ലാ മാസവും എടുക്കും, അതുറപ്പാ. കുമ്പനാടല്ലേ? കുമ്പനാട് അതെവിടാണ്? വെള്ളമുണ്ടോ ചേച്ചി? എൻ്റെ 900 അക്കൗണ്ടിൽ എപ്പോഴാണ് ഉണ്ടാകുക? അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കൊരു കാര്യം മാത്രം പറയാം, 1 മണി തൊട്ട് 5 മണി വരെയാണ്. ഓക്കെ, അത് മാത്രമേ പറയാൻ പറ്റൂ. വെള്ളം തരുമോ? വെള്ളം തരുമോ? ഞാനില്ലാത്ത സമയത്തായിരുന്നു എൻ്റെ ഫ്രണ്ട് പറഞ്ഞായിരുന്നു. Okay okay okay. വെള്ളം വേണം, ദാഹിക്കുന്നു, ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു. കണ്ടു വന്ന് മിണ്ടാൻ പറ്റിയ സാധനം. ഓക്കെ, ആ മിണ്ടണ്ട. ചേച്ചി പറഞ്ഞതാണ് 100% ശരി. എന്ത് 100% ശരി? എന്താണ്? വെള്ളം തരാനേ. Welcome to നിഷാനയുടെ പൂന്തോട്ടം. Okay, thank you. വെള്ളം വെച്ചില്ല.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡ് ഇല്ല. പറഞ്ഞേ? Hi darling, hi. ഒരു ഹായ് താ ചേച്ചി. എന്താണ് ഇഷ്ടപ്പെട്ട ലാലേട്ടനെ ഇഷ്ടം. ലാലേട്ടനെ ഭയങ്കര ഇഷ്ടം. ലാലേട്ടന്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹം. രക്ഷപ്പെട്ട് ഓടിക്കാണും. ആ ഓടി പുള്ളി പുള്ളിയിലും രക്ഷപ്പെട്ട്. ഭംഗിയായിരിക്കും, എന്താ കാരണം? ബ്യൂട്ടി ടിപ്സ് എന്താണ്? ഞാൻ വലിയ ഭംഗിയൊന്നുമല്ല ഗെയ്സ്. ഞാൻ ഇത്രയും വലിയ ഒന്നുമല്ല ചേച്ചി. നെറ്റ് പോയോ? എന്ത് പറ്റി? നെറ്റ് നെറ്റ് സ്ലോ അറിഞ്ഞൂടാ. മെമ്പർഷിപ്പ് എടുത്താൽ നല്ല അടിപൊളി കാണാം, അത്ര തന്നെ. ഇല്ലേ? ഇത് ഇപ്പൊ റെഡി. പോയി ചേച്ചി. എന്തോ നെറ്റ് പ്രശ്നം. ഹായ്. ഇപ്പൊ കാണുന്നുണ്ടോ? ഇപ്പൊ എന്ത് പറ്റി?
ഇപ്പൊ കിട്ടുന്നുണ്ടോ? നെറ്റ് ക്ലിയർ ഇല്ലേ? എന്ത് പറ്റി? നോക്കട്ടെ. എന്നടാ എന്നടാ? ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ ഗെയ്സ് പറയൂ. ഒഫീഷ്യൽ വരും ഇത് കഴിഞ്ഞ്. ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ special Nisha, thank you. ചേച്ചി ഇത്രയും വർഷം കാണിക്കൂ. അത് ഹെവൻ. നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഹെവൻ ഒഫീഷ്യൽ അതിൽ വന്നാൽ മതി കേട്ടോ. നെറ്റിന്റെ പ്രശ്നമുണ്ട്, ഞാനെന്ത് ചെയ്യണം? നെറ്റൊക്കെ ഫോണൊക്കെ ഒന്ന് നെറ്റ് ഒന്ന് ഓഫ് ആക്കി. ഇവിടെ നെറ്റ് കിട്ടുന്നില്ല. ഫോൺ ഓഫാക്കി കുറച്ച് നേരത്തേക്ക്. പിന്നെ മറ്റേ ഫോണിന്റെ നെറ്റ് ഓഫാക്കി. വരാട്ടോ, എല്ലാരും വാ.